ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് 60 സൈസിൽ ജംബോ പല മോഡലുമാണ് കാണിക്കാൻ പോകുന്നത്, പല റേറ്റിനെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി മോഡൽ ഫസ്റ്റ് പുതിയ ഐറ്റംസ് വന്നതാണ്, ഒക്കെ കാണിക്കാം നമ്മൾ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. 60 സൈസാണ് കേട്ടോ. നല്ല ചെസ്റ്റിൻ്റെ വീതി, നല്ല ഹിപ്പ് സൈസ്, നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 295 രൂപയാണ് ഒരു പീസിന് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. 16 56 ചെസ്റ്റിൻ്റെ അളവുണ്ട്. 56 ഇഞ്ച് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. നല്ല സ്ലീവുമാണ്. സ്ലീവ് വരുന്നത് പിന്നെ 17 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് പിന്നെ 58 ഹിപ്പ് സൈസ് വരുന്നുണ്ട്. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നല്ല ലെങ്ത്തുള്ള ഐറ്റംസ് കേട്ടോ. ഇതാ. അപ്പോൾ 295 രൂപയാണ് ഒരു പീസിന് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു മോഡലൊന്നും എടുക്കണമെന്നില്ല, മിക്സ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇതിലൊരു 3 കളേഴ്സ് വരുന്നുണ്ട് ഇതേ സെയിം അളവിൽ കേട്ടോ. ഓക്കെ, നല്ല എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ടാണ്. അപ്പോൾ അടുത്ത പീസ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ട്. ഇന്ന് ഫുള്ള് ജംബോല കാണിക്കുന്നുണ്ട് കേട്ടോ. കിട്ടില്ല മോഡൽ കിടക്കാച്ച ഐറ്റംസ് ആണ്. ഇന്ന് ഫുള്ള് ജംബോയിലാണ് കാണിക്കുന്നത് നമ്മൾ. പിന്നെ ജംബോ തന്നെ 60 സൈസിൽ തന്നെ വേറൊരു പീസ് വന്നിട്ടുണ്ട്. ഏകദേശം റേറ്റ് വരുന്നത് 275 രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. 275 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 60 ആണ് കേട്ടോ സൈസ്. 60 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് പിന്നെ 14 54 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 54 ഇഞ്ച് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം 14 ഇഞ്ച് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് പിന്നെ വരുന്നത് 30 60 ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. 60 ഹിപ്പ് സൈസും വരുന്നുണ്ട്. ആ ഒരു മോഡലുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. 60 ഇഞ്ച് ഇറക്കാണ്. 275 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു മോഡലിന് തന്നെ നിങ്ങൾക്ക് എടുക്കണം എന്നൊന്നുമില്ല, മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളതാണ്. ഈ 56-ലൊക്കെ വരുന്ന അതേ മോഡലിലാണ്, അതേ ഭംഗിയുള്ള ഐറ്റംസാണ് ജംബോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് ശ്രദ്ധിച്ച് കേൾക്കാം കേട്ടോ. നമ്മൾ പറഞ്ഞൊക്കെ പല ഐറ്റംസ് ഉണ്ടെന്ന് കാണിക്കാൻ, അതുകൊണ്ടാണ് എല്ലാ മോഡലും നമ്മൾ കാണിക്കുക. വരുന്ന വരുന്ന മോഡലൊക്കെ കാണിക്കണം ഇപ്പോൾ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി വെറൈറ്റി കിടില മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ് ഫുള്ള് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ വേറെ ഡിസൈന്, ഇതേ സെയിം അളവിൽ തന്നെ വേറൊരു ഡിസൈൻ. എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള പിങ്കാണ്. അടുത്ത പീസ് ഇതാ, സെയിം അളവ് തന്നെ, സെയിം അളവ് കേട്ടോ. 275 രൂപയാണ് ഇതിൻ്റെ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ അടുത്ത പീസ്. ഓക്കെ, ജംബോ തന്നെ ഒരു 200 പിന്നെ 90-ന്റെ കേട്ടോ.
80.
ഒരു 290 വരുന്നതിൻ്റെ ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 54 ചെസ്റ്റ് അളവ് വരുന്നത്. 290 കേട്ടോ റേറ്റ് വരുന്നത്. 17 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 58 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഒരു ഐറ്റംസാണ് വരുന്നത്. 290 റേറ്റ് കേട്ടോ. അപ്പോൾ 60 സൈസിലാണ്. ജംബോലാണ് കേട്ടോ കാണിക്കുന്നത്. ഫുള്ള് ജംബോലാണ് കാണിക്കുന്നത്. ഇതാ അതേ സെയിം അളവിൽ തന്നെ കേട്ടോ. റേറ്റ് വരുന്നത് 280. ഈ മോഡൽ 280. അടുത്തത് ജംബോ ഒരു ഫുൾ സ്ലീവ് ആണ് തോന്നുന്നത്. 280-ന് ഇതേ സെയിം അളവ് കേട്ടോ. ഞാൻ ഇപ്പോൾ പറഞ്ഞ അതേ അളവന്നെ ഫുൾ സ്ലീവ് ആണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞത് മിക്സ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞത്. ഓക്കെ, അതിന് നല്ല നല്ല രണ്ട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ അതിന്. അപ്പോൾ ജംബോ ആണ് കേട്ടോ. അന്ന് ഫുള്ള് വീഡിയോസിൽ ഫുൾ ജംബോ ആണ്. നല്ല നല്ല ഐറ്റംസ് ആണ്. ഇതും ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് 280 അല്ലേ റേറ്റ് വരുന്നത്? ആ 280 ഇതിൻ്റെ റേറ്റ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, ജംബോ തന്നെ അടുത്തൊരു പീസ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരേ. 60 ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. 60 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് അളവ് വരുന്നത് 54 ചെസ്റ്റ് അളവ് കേട്ടോ. 54 ചെസ്റ്റിൻ്റെ അളവ് 54 വരുന്നുണ്ട്. പിന്നെ 17 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് പിന്നെ 29 18 58 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതാണ്. ഓക്കെ, അടുത്ത പീസ്. ഇതിൻ്റെ ഒരു 3 കളേഴ്സ് വരുന്നുണ്ട്. അടിപൊളി അടിപൊളി കളേഴ്സാണ് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല മുഞ്ചുള്ള ഐറ്റംസ് ആണ്. നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉണ്ട്. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള റേറ്റാണ് വരുന്നത്. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്ത പീസ് കാണിക്കാം. ഒരു
വലിച്ചെറിഞ്ഞിട്ട് അടക്ക്.
330 റുപ്യേൻ്റെ ഐറ്റംസ് കേട്ടോ. 330 ഇതിന് റേറ്റ് വരുന്നത്. ഇതാ ജംബോല തന്നെ കേട്ടോ. വലിയ സൈസാണ്. 280-ൻ്റെ ഒരു ഐറ്റംസ് ഇതാ. 280. ഇത് നല്ല ലെങ്ത് ആട്ടോ, നല്ല അളവാണേ. ഒരു പേടിയും പേടിക്കണ്ട, എത്ര തടിയിലവർക്ക് ഇടാൻ പറ്റിയ ഐറ്റംസ് ആണ് അതൊക്കെ കേട്ടോ. ഇതൊക്കെ 280-ൻ്റെ ഐറ്റംസ് കേട്ടോ. ഇതൊക്കെ 280. നല്ല വീതിയുണ്ട് ഫുള്ള്.
ഒക്കെ 280 കേട്ടോ. മോഡലൊക്കെ 280ആണ്. 280-ന്റെ അടുത്ത പീസ് വരുന്നത് ഒക്കെ ജംബോയിലാണ്. ജംബോ 60 സൈസിലാണ് കാണിക്കുന്നത് ഫുള്ള് കേട്ടോ. ഒക്കെ 280 കേട്ടോ റേറ്റ് വരുന്നത്. ഇത് 350 റുപ്യ കേട്ടോ. 350 ഫുൾ സ്ലീവ് ജംബോ ആണ്. 350ആണ് പീസ് വരുന്നത്. പിന്നെ 260-ൽ തന്നെ മറ്റൊരു ജംബോ ഐറ്റംസ് ഇതാ. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടോളിട്ടാ. 60 സൈസിൽ ഫുള്ള് ജംബോ ആണെന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 കേട്ടോ. 280-ൻ്റെ ഐറ്റംസാണ്. ഇതൊക്കെ 280ആണ് വരുന്നത് കേട്ടോ. അതൊക്കെ 280. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ 280. അപ്പോൾ കിഡിലെ മോഡൽസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ജംബോയിൽ കിഡിലെ മോഡൽ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരുന്നാളായി തുടങ്ങിയല്ലോ, അപ്പോൾ നമ്മൾ വരുന്ന മോഡലൊക്കെ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട് 280-ന്റെ ഒക്കെ. അപ്പോൾ 280 അതേപോലെ തന്നെ 290 അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ വരുന്നത് 280 കേട്ടോ. നല്ല തുണിയാണ്, നല്ല മെറ്റീരിയലാണ് വരുന്നതൊക്കെ. 280-ന്റെ അടുത്ത പീസ് ഇതാ. ഇത് ഫുൾ സ്ലീവ് കേട്ടോ. അപ്പോൾ ലൈനിൽ വന്നിട്ട് ഒരു പ്രിന്റിലൊരു ഐറ്റംസ് ഇതാ അടുത്ത പീസ് 280-ൽ തന്നെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നല്ല അളവാട്ടാ, ജസ്റ്റിൻ്റെ അളവൊക്കെ നല്ല ഉണ്ട്. അടുത്ത പീസ് 280-ൽ തന്നെ അടുത്ത പീസ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ്. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, 280-ലും മറ്റൊരു പീസ് തന്നെ ഇതായിരുന്നു, ഫുൾ സ്ലീവാണ്. അടുത്തത് 280. അപ്പോൾ വീഡിയോസിൻ്റെ അവസാനം ഗിവ് അവേന്റെ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് ആ ഒരു ചടങ്ങിൽ കണ്ട് പോകാം നമുക്ക്. ഓക്കെ, അപ്പോൾ 28-ാം തീയതി നമ്മൾ ഗിവ് അവേ ഇട്ടിരുന്നു. എത്ര maxi എന്നുള്ളത് പിന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അതിലുള്ള നറുക്കെടുപ്പാണ് ഇത് കേട്ടോ. സംഭവം ഇങ്ങനെയാണ് നമ്മൾ.
അതാ അങ്ങനെ ലൈറ്റ് ചെയ്യുക, കമൻ്റ് എടുക്ക്. ഇനി നറുക്കെടുപ്പ്.
അപ്പോൾ നമ്മളിങ്ങനെയാണ് അത് സാധാരണ നമ്മളിങ്ങനെ ചെയ്യുന്ന മാതിരി മെസ്സേജ് ഇങ്ങനെ തട്ടിയിട്ട് ഏതെങ്കിലും ഒരു മെസ്സേജ് ഇങ്ങനെ കമൻറ്റ് നോട്ടാ.
മെസ്സേജ് അല്ല, കമൻറ്റ്.
എന്താണ് സംഭവം?
ഇനിയും പോണം, കഴിഞ്ഞില്ല.
ഒരു സംഖ്യ കമൻ്റ് ഉണ്ട്.
കമൻ്റ് ഉണ്ട്. ആ കഴിഞ്ഞു. ഇനി അടിക്ക് തട്ടി മെല്ലെ.
ഇനി മേലക്ക്. ഹിഷാം കെ ഇതാട്ടോ ആള്, ഹിഷാം ഇ കെ.
അപ്പോൾ ഇഷാം ഇ കെ എന്നുള്ള ആൾക്കാണ് കിട്ടിയിട്ടുള്ളത്. അവർ പിന്നെ നമ്മൾ ഇതിന്റെ പിന്നെ
ഈ ID ആയിട്ട് സ്ക്രീൻഷോട്ട്
സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിൽ വരും കേട്ടോ. ഓക്കെ.